അപ്പോൾ ഇവർ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ ശരിയാണ്, പണിയൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ തലയിൽ പോകുന്നോണ്ടായിരിക്കും ഈ ഹെൽമെറ്റൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ സാങ്ച്വറി ഓഫ് ട്രൂത്തിലാണ് പോകുന്നത്. സാങ്ച്വറി ഓഫ് ട്രൂത്ത്, അതിൻ്റെ നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം.
มัน สบายใจ อ่ะ ไป ได้หมด นะ พี่เนี่ยผมขอ ค่า ทางด่วนมันสองร้อยมันไม่ยอม
ഇവിടെ നല്ല മഴയാണ്. ഈ ചങ്ങായി ആണെങ്കിൽ ഫോണും ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ഈ ക്രാബ് ഒക്കെ ചെയ്യുന്നതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ട് നമ്മൾ ടാക്സി വിളിച്ചിട്ടുള്ളത്. അതിപ്പം പട്ടായ സൈൻ്റെ എടുക്കുന്നത് ഇവിടത്തേക്ക് നയൻ പോയിന്റ് സംതിങ് കിലോമീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് മുന്നൂറ് ബാത്താ പറയുന്നത്, ജാസ്തി ഒന്നും അറിയില്ല. അപ്പം നമ്മളിവിടെ സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ ഒരു പാർക്കിംഗ് സെക്ഷനിൽ എത്തിയിട്ടുണ്ട്.
จำไว้ ว่า
എൻ്റെ മോനെ, സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം ഇത്. ഇവിടെ വന്നിട്ട് റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് അഞ്ഞൂറ് തായ് ബാത്താണ് അഡൽട്ടിന് വന്നിട്ട്, കുട്ടികൾക്ക് ഇരുന്നൂറ്റി അമ്പത് തായ് ബാത്താണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് അതിനുശേഷം ഇതാ ഓരോ പേപ്പറിലും ചുറ്റി വെച്ചിട്ടുണ്ട്. എന്താ ഒരു വള വാച്ച് വളയെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേ പോയിട്ട് അവിടെ നമുക്ക് ഗൈഡിനെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈഡ് വന്നിട്ട് ഇംഗ്ലീഷിൻ്റെ ഗൈഡിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതാകുമ്പോൾ കുറച്ച് മനസ്സിലാവും. ബാക്കി കൊറിയയും അതേപോലെ ചൈനീസ് തായ് ഒക്കെ ഉള്ളത് അതൊന്നും നമുക്ക് ഒട്ടും അറിയില്ല. ഇംഗ്ലീഷ് പോലും നമ്മൾ അഡ്ജസ്റ്റ്.
And smoking are not allowed inside.
നമുക്ക് ഇവിടുന്ന് പട്ടായയിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നമുക്ക് സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ review നമുക്ക് ഇവിടുന്ന് കിട്ടും.
Live streaming and video are not allowed during the tour and no drone. And for hotel, transport to a museum queue.
പട്ടായത്തെ main അട്രാക്ഷനാണ് ഈ ഒരു sanctuary of truth.
To a museum, elderly, children, pregnant, or wheelchair user, please approach us for assistance.
Full wood കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ആർക്കിടെക്ട്സാണ് ഇത്.
All the hotel is masterpieces in Thailand. The first one is in nineteen sixty-three, the Ancient City Museum in Samut Prakan Province. Second, in nineteen ninety, a strong intention to be a good person. Second, woman holding a book represents learning the truths of life from the past. Third, a man with a child and the elderly represent the generosity towards others. The concept is to treat others nicely and respect them in the same way that you.
Okay guys, അപ്പോൾ നമുക്കൊരു ഗൈഡിനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളത് ആ സെഞ്ചുറി ഓഫ് ട്രൂത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കട്ടെ ഗെയ്സ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. അതുപോലെ അതിൻ്റെ മലയാളം രൂപമാണ് സത്യത്തിൻ്റെ സങ്കേതം എന്നാണ് ഈ ഒരു ഇതറിയപ്പെടുന്നത്.
ആ ഇത് സംഭവം വെച്ചാൽ പണി തീരാത്ത ബിൽഡിംഗ് ആണ്. ബിൽഡിങ്ങിന്റെ പണി തീരാത്തതുകൊണ്ട് തന്നെ കൺസ്ട്രക്ഷന്റെ തൊപ്പി വെച്ചിട്ടുണ്ട്. മണ്ടക്ക് പലകേറ്റം വീഴുന്നതിനായിരിക്കും തോന്നുന്നു. ഓക്കെ, ഇത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരേക്കും പോലും ഈ പണി തീരൂല എന്ന് പറയുന്നത്. നമുക്കൊരു തൊപ്പിയും വാങ്ങിക്കാം, തലയിൽ വേണ്ടല്ലോ. Thank you.
Of this time for all of you. And lastly, about this one, the helmet. Why we need to wear the helmet? Because some part inside the is about seven truth of life. However, before uh, we explore about the truth of life through the carving artwork.
ആ അപ്പോൾ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് ഇതിന്റെ കൊത്തുപണികൾ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് കൊത്തു പണിച്ചിട്ട് നമ്മൾ
Everybody, before we get inside of this carving house, let me inform you something first, which is those who want to do the washroom or toilet, you can do it right here. We will demonstrate everything with the model area over there.
ഇത് ഓരോ സംഭവങ്ങളും കണ്ടോ ഉണ്ടാക്കുന്നത്.
After that, we will use chemical to control insect and termites at the wood. And then we will bring the wood to cutting at the cutting process. For example, this one is cutting machine. After the cutting process finished, the building of Sanctuary of Truth is hand carved artwork. And
ഇതൊരു സംഭവം തന്നെയാ കേട്ടോ. കാരണം വെച്ചാൽ ഫുള്ള് വുഡ് കൊണ്ടാണ് ഇവിടുന്ന് ഈ പണിയുന്ന പീസ് പീസായിട്ടുള്ള സംഭവങ്ങൾ എടുത്തിട്ട് കോർത്തിണക്കിയിട്ട് ഇതാ ഇതേപോലെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ്.
because our founder want to reflect about two the first one is nothing lasts forever.
എൻ്റെ മോനെ,
The second, so if you come here for next year, next three years, or next ten years,
ഈ ബീച്ചിന് അഭിമുഖമായിട്ടാണ് ഈ സാധനം ഉള്ളത്. എന്നിട്ടും ഒരു ഇത്രയും കൊല്ലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലായിട്ടും ഇതിനൊരു പോറൽ പോലും പറ്റിയിട്ടില്ല. അയ്യോ ആന, ഇവിടെ ആന സഫാരി ഉണ്ട് കേട്ടോ. ഇതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ഈ ലൊക്കേഷനിൽ തന്നെ ഈ ഒരു സംഭവം ഇവിടെ കിട്ടുന്നുണ്ട് നമുക്ക്. അയ്യോ എന്തടാ വ്യക്തി ഇങ്ങോട്ടേക്ക്.
this one, Sanctuary of Truth is not a temple, not a royal palace, not historical site. This one is contemporary article artwork museum.
ആ നമുക്കിതിന്റെ അകത്തേക്ക് കയറി സാങ്ച്വറി ഓഫ് ട്രൂത്ത്, സത്യങ്ങളുടെ സങ്കേതത്തിലേക്ക് നമ്മൾ കയറി നോക്കാം. ഏഴ് സത്യങ്ങളാണ് ആക്ച്വലി ഉള്ളത്.
Oh, and go left.
അപ്പൊ ഇവർ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞ ശരിയാണ്, പണിയൊക്കെ എടുക്കുന്നുണ്ട്.
Over there, K S over there.
ഇതൊക്കെ തലയിൽ പോകുന്നോണ്ടായിരിക്കും ഈ ഹെൽമെറ്റൊക്കെ തന്നിട്ടുണ്ട്.
Okay, everyone follow the concept of human equality. No matter that we are different, But we are all the same also. We are all the same human being. We have same origin. We have same body. We have
കയറുമ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ഇതേ ഒരു സംഭവമുണ്ട്. അതിൽ നമ്മൾ അതിൻ്റെ ഒരു ഐതിഹ്യ പ്രകാരം നമ്മൾ ഒന്നും കൊണ്ടുവരുന്നുമില്ല, നമ്മളൊന്നും കൊണ്ടുപോകുന്നു ഇല്ല എന്നുള്ള രീതിയിലുള്ള ഈ ചിത്രത്തിനൊക്കെ അങ്ങനെയാ പോലും ഇവരുദ്ദേശിക്കുന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ബ്ലാങ്ക് ആയിട്ടിട്ടത് അതുകൊണ്ടാണെന്നാണ് ഇപ്പം ആ ഗൈഡ് പറഞ്ഞത്. ഈ ഒരു ഹാള് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സമത്വം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എത്ര പൈസക്കാരനായാലും പാവപ്പെട്ടവനായാലും കഴിഞ്ഞാലും നിങ്ങൾ എത്ര അതുപോലെ തന്നെ ഏത് മതക്കാരനായി കഴിഞ്ഞാലും അതെല്ലാം സെയിമാ എന്നുള്ള ഒരു കാണിക്കാനാണ് ഈ ഒരു ഫ്ലോറ് മൊത്തം ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. മനുഷ്യൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കാലഘട്ടത്തിൻ്റെ വിവിധ വിവിധ കാര്യങ്ങളാണ് ഈ ഓരോ കൊത്തുപണികളിലൂടെ ഇവർ ഇവിടെ വരച്ചു കാട്ടിയിട്ടുള്ളത്. ഒരു ബുദ്ധിസ്റ്റ് കൾച്ചർ പ്രകാരമുള്ള ബുദ്ധിസ്റ്റ് കൾച്ചറും അതേപോലെ തന്നെ ഹിന്ദു കൾച്ചർ, ആ ഒരു ഇതിലാണ് ഈ ഒരു സംഭവങ്ങൾ മൊത്തം ഉണ്ടാക്കിയത്. ഇനി ഒരുപാട് സംഭവങ്ങൾ വരാനുണ്ട് ഇതിൽ. ഇത് ഇവിടെയൊന്നും ഇതിൻ്റെ പണി തീർന്നിട്ടില്ല. അപ്പോൾ ഒരു കുറച്ച് കാലങ്ങൾ കൊണ്ട് ഈ ഒരു ഭാഗം മൊത്തം പണി തീരും. കണ്ട. പക്ഷെ ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ള ചെറിയ ചെറിയ പീസുകൾ അവിടെ താഴത്തിൽ നിന്ന് ചെറിയ ചെറിയ പീസുകൾ എടുത്തിട്ട് അതിൽ കൊത്തുപണി ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ്. അവിടെ ഹോഴ്സ് സഫാരി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു അടിപൊളി നിർമ്മിതിയോട് വിട പറയാം. നമുക്കിനി നെക്സ്റ്റ് ബിഗ് ബുദ്ധ ടെമ്പിളും അതുപോലെ തന്നെ അവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നമുക്ക് അവിടെ അത് പോയി കാണാം. ഈ ഭാഗത്തായിട്ട് ഒരു ആന സഫാരിയും. ഹായ് മുത്തു, ടയേർഡാ?
ആന സഫാരിയൊക്കെ നല്ല നല്ല കാശുണ്ട് മോനെ.
ആ, അപ്പൊ നമുക്ക് ആ ഇരുന്നൂറ് ബാത്ത് ഇരുന്നൂറ് ബാത്ത് എന്ന് പറഞ്ഞാൽ ഹോഴ്സ് റൈഡൊക്കെ ഉണ്ട്.
ഇരുന്നൂറ് ബാത്ത്, മുന്നൂറ് ബാത്ത് ഹോഴ്സ് റൈഡ്,
മുന്നൂറ് ബാത്ത് കൊടുക്കണം നമുക്ക്. ആ.
അറുന്നൂറ് രൂപ.
ഉം.